മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. നമുക്കിനി ഇന്നത്തെ ദിവസത്തെ ഏറെ മനോഹരമാറ്റി മനോഹരമാക്കി മാറ്റുന്ന ഒരു സെക്ഷനാണ് നമുക്കിനി നടക്കാൻ പോകുന്നത്. നമ്മളുടെ പ്രിയപ്പെട്ട മുഅല്ലിമ ഫാത്തിമ മുഅല്ലിമാനെ ഈ വേദിയിലേക്ക് സ്വീകരിക്കുന്നതിൽ നമ്മൾക്ക് അതിയായ സന്തോഷം തോന്നുകയാണ്. ഫാത്തിമ മുഅല്ലിമാനെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ മാഷാ അല്ലാഹ് മുഖദ്ദിമത്തുൽ ജസരിയ, തുഹ്ഫത്തുൽ അത്ഫാൽ, ഖാഖാനിയ തുടങ്ങിയ തജ്വീദ് കൃതികളിൽ ഉന്നത പഠനം പൂർത്തിയാക്കിയതോടൊപ്പം മറ്റ് നിരവധി ഇസ്ലാമിക ശാസ്ത്രങ്ങളിലും മുഅല്ലിമ വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. മുഅല്ലിമന്റെ അറിവും അനുഭവവുമാണ് ഈ വേദിയെ ഇന്ന് സമ്പന്നമാക്കുന്നത്. മാഷാ അല്ലാഹ്. ഇന്ന് മുഅല്ലിമ നമുക്ക് വേണ്ടിയിട്ട് ലൻ അബ്റഹ ഹത്താ അബ്ലഗ് എന്നൊരു വിഷയത്തിൽ നമ്മൾക്ക് വേണ്ടിയിട്ട് അമൂല്യമായ ഒരു പ്രസംഗം നടത്താനായി ഇൻഷാ അല്ലാഹ് ഫാത്തിമ മുഅല്ലിമാനെ സ്വാഗതം ചെയ്യുകയാണ്, സ്വീകരിക്കുകയാണ്.
ജസാക്കുമുല്ലാഹു ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബനാ സിദ്നാ ഇൽമാ. സുബ്ഹാനക സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അൽഹംദുലില്ലാഹ്, വളരെ വളരെ സന്തോഷമാണ് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ നമ്മൾ എത്തിപ്പെട്ടത്. നമ്മളെല്ലാവരും ഇവിടെ കൂടിച്ചേരുന്നത് അള്ളാഹുവിന്റെ തൗഫീഖാണ്. അവനക്ക് തന്നെ സർവസ്തുതിയും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഇവിടെ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഈ Noorul Qur'an Academy സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പ്രിയപ്പെട്ട വളരെ പ്രിയപ്പെട്ട Noora ma'am and vice principal Shahana ma'am, പിന്നെ ഇവരൊക്കെ ഇവിടെ ഉള്ളത് വളരെ സന്തോഷമാണ്. അവരെ കൊണ്ടാണ് അൽഹംദുലില്ലാ. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ്മാർ ഉസ്താദ ഷഹീന, ഉസ്താദ ഹിബ, ഉസ്താദ ആസിയ ആൻഡ് ഉസ്താദ സുലൈഖ, ഇവരൊക്കെ മാഷാ അല്ലാ ഇതിന്റെ പിന്നാലെ ബാക്ക് ബോണായിട്ട് ഇരുന്നിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ബാക്കിയുള്ള എല്ലാ ഉസ്താദന്മാരും സ്റ്റുഡൻസും എല്ലാവരും കൂടി കുറെ മെനക്കെട്ടിട്ടാണ് ഇവിടേക്ക് നമ്മൾ എത്തിപ്പെട്ടത്. അൽഹംദുലില്ലാ. ആദ്യം ആദ്യം അള്ളാഹുവിന്റെ തൗഫീഖ്, അവന്റെ ഗ്രേസ്, അവന്റെ റഹ്മത്ത്, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവരെല്ലാവരുடைய സ്ട്രൈവ്നെസ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അതുകൊണ്ട് അവരെല്ലാവർക്കും നന്ദി പറഞ്ഞിട്ട് എൻ്റെ ഒരു ചെറിയ ഇത് സ്റ്റാർട്ട് ചെയ്യാണ്. അൽഹംദുലില്ലാ. എനിക്ക് എന്ത് പറയാൻ തന്നെ അറിയുന്നില്ല. സുബ്ഹാനല്ലാ. നമ്മളെ പ്രിയപ്പെട്ട ഷെയ്ഖ മർവ, ഷെയ്ഖ മൈസൂൺ, പിന്നെ ഷെയ്ഖ ഹനം ഇബ്രാഹിം, ഇവരൊക്കെ എൻ്റെ ടീച്ചേഴ്സ്മാരാണ്. മാഷാ അല്ലാ. ഇവരൊക്കെ കുറെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എനിക്ക് പറയാൻ എന്തുണ്ടെന്ന് അറിയില്ല. സുബ്ഹാനല്ലാ. എന്നാലും നമ്മൾ ഇങ്ങനത്തെ ഒരു ഇൽമ എടുക്കുന്നതിന് അതിന് ചെയ്യേണ്ട ചില ഒഴുങ്ങുകളുണ്ട്, അദബുകളുണ്ട്. അത് പഠിക്കണം. അതെല്ലാവരും പഠിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. എന്നാലും അത് ഒന്നും കൂടി നമ്മൾ റിവൈസ് ചെയ്യണം. പിന്നെയും പിന്നെയും വദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് പ്രവാചകനോട് വദക്കിർ, നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അത് മോമിനുകളിന് പ്രയോജനമാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ എനിക്ക് കൊടുത്ത ഈ ടോപ്പിക് ലൻ അബ്റഹ ഹത്ത അബ്ലഗ. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ ഭയങ്കര ഒരു വാക്കുകളാണ്. അല്ലാഹു അക്ബർ, അള്ളാഹുവിന്റെ വാക്കല്ലേ ഇത് പറയുന്നത്. എന്താണോ അജ്മൽ മാ ഖീൽ ഉലുവിൽ ഹിമ്മ. സുബ്ഹാനല്ലാഹ്, ഇത് ഒരു നമ്മൾ പഠിക്കുന്ന ഒരാളിന്റെ ആ ഹിമ്മ ഉണ്ടല്ലോ, നമ്മൾ പഠിക്കണം. ആ ഹിമ്മക്ക് എന്ത് പറയാ, ഭയങ്കര ഒരു ഇൻട്രസ്റ്റ്, ഞാൻ ഈ കാര്യം പഠിക്കണം, ഈ കാര്യം അങ്ങനെ ചെയ്യണം, അങ്ങനെ വിചാരിക്കല്ലോ. ഇത് ഞാൻ എന്ത് ചെയ്തേ പറ്റുള്ളൂ, ഇതല്ലാതെ പറ്റൂല, അങ്ങനെ വിചാരിക്കുന്നവർക്ക് ഒരു വലിയ കാര്യമാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഈ വാക്ക് നമുക്കറിയാം. ഇത് സുബ്ഹാനല്ലാഹ് സൂറത്തുൽ കഹഫിന്റെ സൂറത്തുൽ കഹഫിലുള്ള ആയത്താണ്. ഇതെന്താണ്? ഇത് ആരാ പറഞ്ഞത്? ഇത് മൂസ അലൈഹിസ്സലാം അവർ പറഞ്ഞതാണ്. മൂസ അലൈഹി ഇസ്ലാം അള്ളാഹ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അറിയിക്കാണ്, മൂസ അലൈഹി സ്വലാം അള്ളാഹിനോട് കുറെ ചോദ്യം ചോദിച്ചു. അതിൽ എന്നേക്കാൾ അറിവിൽ കൂടെ ഉള്ള ഒരാള് ആരാ ഉണ്ടെന്നാ ചോദിച്ചത്. ആ അങ്ങനെ ചോദിക്കുമ്പോ അള്ളാഹ്, ഇത് വലിയൊരു ചരിത്രമാണ്, പിന്നെ സമയം കരുതിയിട്ട് സ്റ്റാ ഷോർട്ടായിട്ട് പറയാണ്. അപ്പൊ അള്ളാഹ് പറയാണ് ഖിദറാണെന്ന് പറഞ്ഞു. അവര് നീ അവരെവിടെ എങ്ങനെ കണ്ടെത്താൻ പറയുമ്പോ നീ രണ്ട് കടലിന്റെ അവിടേക്ക് പോകുമ്പോ അവിടെ നീ അവിടെ മീൻ എടുത്ത് കൊണ്ടുപോവാ, ഫിഷ് മത്സ്യം എടുത്ത് കൊണ്ടുപോവാ. ആ ഫിഷ് എവിടെയാണോ പോകുന്നത് ആ സ്ഥലമാണ് പറഞ്ഞ് പറയുന്നതാണ്. അപ്പോഴത്തേക്ക് മൂസ അലൈഹി ഇസ്ലാം അവരുടെ ഒരു സെർവന്റിനെ വിളിച്ചിട്ട് പോയി ഈ ഫിഷ് ബക്കറ്റിൽ വെച്ച് കൊണ്ടുപോയതാണ്. എന്നിട്ട് അവിടെ പോയി ഇവരെ ഖിളിർ നബീനെ, പ്രവാചകൻ ഖിളിറിനെ, ഈ ഈ അള്ളാഹുവിന്റെ അടിമ ഖിദിറിനെ തെരഞ്ഞു നടക്കാണ്. അവിടേക്ക് പോവാണ്, കപ്പലിലേക്ക് അവിടെ പോകുമ്പോൾ അവിടെ നിന്ന് മീന് ചാടി വീണ്. ഇത് ഇവർക്ക് ആർക്കും അറിയില്ല. പിന്നെ മൂസ അലൈഹി ഇസ്ലാം ചോദിച്ചപ്പോ ആ സെർവന്റ് പറഞ്ഞു, അത് ഇപ്പോഴാണ് ഇങ്ങോട്ട് പോയത്, ഒരു അജായിബായിട്ടാണ് അവിടെ ഉള്ളിൽ പോയത്. പിന്നെ അതിന്റെ ചുവട് നോക്കിയിട്ട് അത് അവരുടെ ഫുട് പ്രിന്റ് ഒക്കെ നോക്കിയിട്ട് അങ്ങോട്ടേക്ക് ഇവർ വരാണ്. വന്നിട്ട് ആ സ്ഥലത്തേക്ക് എത്താണ്. ഇങ്ങനെയാണ് അവർ ഇൽമു തേടാൻ പോയത്. അപ്പൊ നമ്മൾ വിചാരിക്കുക, നമ്മൾ എന്ത് വിചാരിക്കും? മൂസ അലൈഹി ഇസ്ലാം മൂസ അലൈഹി ഇസ്ലാം നല്ല ഒരു ഇൽമിന്റെ ഒരാളാണ്. അപ്പൊ പക്ഷെ നമ്മൾ എന്ത് വിചാരിക്കും? നമുക്ക് എല്ലാ ഇൽമും കിട്ടിപ്പോയി, ഇനി എവിടെ പോകണം, നമ്മൾ എന്തിനാ അവരുടെ പിന്നാലെ പോകണം, അങ്ങനെയൊക്കെ വിചാരിക്കും. ഈ ഫിഷ് പോയപ്പോ നമ്മൾ ഇവിടെ ഉള്ള ഗുണപ്പാഠം മാത്രമാണ് നോക്കാൻ പോകുന്നത്, ഈ ചരിത്രം ഫുള്ളും നോക്കണില്ല. എന്താണ് പറഞ്ഞാൽ ഖുർആൻ പറയും നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഷിഫയാണ്, അവിടെ കുറെ മൗഇദ ഉണ്ട്, ഇതൊക്കെ നമ്മൾ അറിയുന്നതാണ്. ഖുർആൻ ഷിഫയാണ്, മൗഇദ ഉള്ളതാണ്, പിന്നെ ഖുർആനിൽ നമ്മൾ ബുർഹാനാണ്, നൂറാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടെന്താ അത് നമ്മളിലേക്ക് കൊണ്ടുവരണ്ടേ? അതാണ് ഇങ്ങനത്തെ ഗുണപാഠങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നത്. അൽഹംദുലില്ലാ, നമ്മുടെ Noorul Qur'an Academy യിൽ നമുക്ക് തജ് തഫ്സീർ, തദബ്ബുർ നല്ല ഒരു വളരെ ഭംഗിയായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, വളരെ സന്തോഷമാണ്. അതിലൊരു പാട്ടിൽ ഞാനും ഉള്ളത് കൊണ്ട് വളരെ സന്തോഷമാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പൊ ഇങ്ങനെ നമ്മൾ ഈ തദബ്ബുറൊക്കെ പഠിച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മളെ ലൈഫിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഖുർആനിൽ റബ്ബ് എന്തൊക്കെയാ പറയുന്നത്, അതിന്റെ കൂടെ നമ്മൾ തദബ്ബുർ ചെയ്ത് നോക്കണം. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ഒരു ഇൽമു തേടാൻ പോകുമ്പോൾ അതിലേക്ക് നമ്മൾ നെരുങ്ങി അങ്ങോട്ടേക്ക് പോകണം. ഇൽമു തേടാൻ പോകുമ്പോൾ എന്ത് ചെയ്യാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആ നമ്മൾ ആദ്യം വിചാരിക്കും, ഓ ഇത്രയും മതി നമ്മൾക്ക്, ഇത്രയും പഠിച്ചു കഴിഞ്ഞല്ലോ അങ്ങനെ വിചാരിക്കാം. പക്ഷെ മൂസ അലൈഹി ഇസ്ലാമുക്ക് അത്രയും കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ടും എന്താക്കി മൂസ അലൈഹി സ്വലാം? മൂസ അലൈഹി സ്വലാം കുറെ പഠിച്ചിട്ടും അവരെന്താക്കി? മൂസ അലൈഹി സ്വലാം അവരെ എന്താക്കിയതാണ്? നമ്മൾ കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പൊ എന്താ പറയാ, ഞാൻ അവിടെ എത്തുന്നവരെ ലൻ അബ്രഹ ഹത്ത അബ്ലുഗ മജ്മഅൽ ബഹ്റൈൻ, ഈ രണ്ട് കടല് ചേരുന്ന ആ സ്ഥലത്ത് എത്തുന്നവരെ ഞാൻ സ്റ്റോപ്പ് ചെയ്യൂല. പിന്നെ എന്താ പറഞ്ഞത്? ഞാൻ അങ്ങനെ പോയി കൊണ്ട് തന്നെ ഇരിക്കും. അപ്പൊ എന്താ പറയുന്നത്? അവിടെ പറയുന്ന കാര്യം എന്താ? നമ്മൾ ഒരു കാര്യം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, ഒരു നല്ല കാര്യത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ എന്താക്കണം? സ്റ്റോപ്പ് ആക്കരുത്. അല്ല, നമ്മൾ പറയുന്നതാണ്, നല്ല ഒരു കാര്യത്തിൽ കാര്യത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ബാക്കോട്ടേക്ക് വലിക്കരുത്. അതിനെന്താണ് ഷെയ്ത്താൻ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അല്ല, എനിക്ക് ഇപ്പൊ പറ്റൂല, എനിക്ക് സുഖമില്ല, സുഖമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മൾ ഖുറാന്റെ കാര്യത്തിലും ഖുറാനെ സംബന്ധിച്ച കാര്യത്തിലും സുഖമില്ല പറഞ്ഞിട്ട് നമ്മൾ ഖുറാന്റെ പുറത്തേക്ക് വരരുത്. ഖുർആനിലാണ് ഷിഫ ഉള്ളത്. നമുക്ക് സുഖം ഇല്ലെങ്കിലും നമുക്ക് നമുക്ക് ഷിഫ ഇല്ലെങ്കിലും നമ്മൾ എന്താക്കണം? നമ്മൾ അവിടെ ഖുറാന്റെ കാര്യത്തിലേക്ക് പോയി ഇരുന്ന് നോക്കാം. അപ്പൊ റബ്ബ് നമുക്ക് ഷിഫ തരും. അങ്ങനെ റബ്ബിന്റെ മേലെ ഒരു നല്ല എണ്ണം ഉണ്ടാവണം. എന്താണ് റബ്ബ് പറയുന്നത്? അന അന ഇൻദ വന്നി അബ്ദി ബി, ഞാൻ എവിടെയാണ് ഉള്ളത്? എൻ്റെ എൻ്റെ അടിയാൻ, എൻ്റെ അടിമ എന്നെ എങ്ങനെ വിചാരിക്കുന്നുണ്ടോ അങ്ങനെ ഞാനുണ്ട്. എൻ്റെ അടിമ എന്നെ ഓർത്തിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ ഓർക്കും. അവൻ എന്നെ എവിടെ ഓർത്തിട്ടുണ്ടെങ്കിൽ ഞാൻ മലക്കളുടെ സഭയിൽ അവനെ ഓർക്കും. എന്നെ അവനെ സ്നേ അവൻ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവനെ അധികം സ്നേഹിക്കും. അങ്ങനെയാണ് റബ്ബ് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. പിന്നെ ഒരു ഹദീസിൽ പറയുന്നത്, മൻ തഖറബ ഇലൈഹി ശിബ്റൻ തഖറബ്തു ഇലൈഹി ദിറാഅ. അതായത് നമ്മൾ റബ്ബിനടുത്ത് എത്രയൊക്കെ അടുപ്പിച്ച് പോകുന്നുണ്ടോ അതിനധികം റബ്ബ് നമ്മുടെ അടുത്ത് അടുപ്പിച്ച് വരുന്നതാണ്. റബ്ബിനടുത്ത് നമ്മൾ നടന്നു പോകുന്നുണ്ടെങ്കിൽ അവൻ നമ്മുടെ അടുത്ത് ഓടി വരുന്നതാണ്. ഓക്കെ, എങ്ങനെയാണ് അള്ളാഹുവിനടുത്ത് അടുപ്പിച്ച് പോവുക? റബ്ബിന്റെ വാക്കുകൾ കൊണ്ട് അവന്റെ ഖുർആനിലേക്ക്. എന്നോട് എൻ്റെ ഒരു വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു അഡ്വൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഹിഫ്ളിലേക്ക് അടുത്ത് പോകണം. ഖുർആൻ മെമ്മറൈസേഷൻ പറയുന്നത് വലിയൊരു കാര്യമാണ്. സുബ്ഹാനല്ലാഹ്, നാളെ നമ്മൾ പരലോകത്ത് സ്വർഗത്തിൽ അള്ളാഹ് എന്താ പറയുന്നത്? നീ ഈ ലോകത്ത് ഓതിയ മാതിരി ഇവിടെയും വന്ന് ഓതിക്കും. എന്നിട്ട് നിന്റെ ഓത്ത് എവിടെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടോ അവിടെയാണ് നിന്റെ സ്ഥലം. അങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും സ്റ്റെപ്പ് എടുത്ത് വെക്കുക. നമ്മൾ ഉണ്ടാവും, നമ്മൾ ഹിഫ്ള് ചെയ്യും, പിന്നെ അങ്ങോട്ടേക്ക് പുറത്തേക്ക് വരും, പിന്നെ അങ്ങോട്ടേക്ക് പോകും. ഇതൊക്കെ ആരാ ചെയ്യുന്നത്? അത് ഷെയ്ത്താന്റെ പണിയാണ്. ആ ഷെയ്ത്താനാണ് ചെയ്യുന്നത്.
മുന്നിലും പിന്നിലും വലത്തോട്ടും ഇടത്തോട്ടും വരുന്നത് ഷെയ്ത്താനാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഒരു കാര്യം ഖുർആൻ ഹിഫ്ലാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ബൈത്തുകളൊക്കെ എന്തിനാണ് നമ്മൾ ഹിഫ്ല് ചെയ്യുന്നത്? ഖുർആൻ ഭംഗിയായിട്ട് ഓതാനും ഖുർആന്റെ ഓരോ കാര്യം അതിലുള്ള തജ്വീദൊക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഖുർആന്റെ കാര്യം എന്തിനാണ് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയത്? റബ്ബിനെ അടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ റബ്ബിനെ അടുക്കുന്ന കാര്യത്തിൽ ഉള്ള ഒരു കാര്യത്തിൽ പെട്ടതാണ് അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം. നമ്മൾ നീയത്ത് പ്യൂരിഫൈ ചെയ്തിട്ട് ഇത് റബ്ബിന് മാത്രം ചെയ്യുന്നതും ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഹിഫ്ളാക്കുക ഖുർആൻ. അത് ഇമാം ഖാഖാനി ഇമാം അവരുടെ ഇതിൽ പറയുന്നത് എങ്ങനെയാ പറയുന്നത്? ഫഅവ്വലു ദിക്രി ഫഅവ്വലു ഇൽമി ദിക്രി ഇത്ഖാനു ഹിഫ്ളിഹി. ഇൽമിലുള്ള ഫസ്റ്റ് കാര്യം എന്ത് പറഞ്ഞാൽ അത് ഹിഫ്ള് ചെയ്യുന്നതാണ്. നമ്മൾ വിചാരിക്കും, നമ്മൾ അധികം ആൾക്കാർ പറയണം, ആ അൽഹംദുലില്ലാ ഹിഫ്ളൊക്കെ കഴിഞ്ഞ് ഖുർആന്റെ പഠനം കഴിഞ്ഞ്. അങ്ങനെയല്ല, അതാണ് ഫസ്റ്റ്. അത് കഴിഞ്ഞാലാണ് അടുത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റുക. അതിന്റെ കൂടെ തന്നെ ഈ ജസറിയ, ജസറിയ ഒരു വലിയൊരു കാര്യമാണ്, വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ്. അധികം പറയുന്ന ടീച്ചേഴ്സിനോട് ചോദിക്കാം, എനിക്കൊരു ടേണിംഗ് പോയിന്റ് ഈ ജസറിയാണെന്ന് നിങ്ങൾക്കറിയാം. അതേമാതിരി തുഹ്ഫത്തുൽ അത്ഫാൽ, ആ ജസറിയ എങ്ങനെ കുറച്ച് ചെറുതാണ്, പക്ഷെ നല്ല ഒരു ഭംഗിയുള്ള ബൈത്തുകളും അതിന്റെ വാക്കുകളും ഇതൊക്കെയാണ്. പിന്നെ അതേമാതിരി ഖാഖാനിയാനുണ്ട്, അതും കൂടി നിങ്ങൾ പഠിക്കുക ഇൻഷാ അള്ളാഹ്. അള്ളാഹ് തൗഫീക്ക് ചെയ്യട്ടെ. അങ്ങനെ പഠിക്കുമ്പോൾ നമ്മൾക്ക് വേണ്ടി എന്താ, ഇപ്പൊ മൂസ അലൈഹി ഇസ്ലാം അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഖിദർ അലൈഹി ഇസ്ലാം എത്തി. എന്നിട്ട് അവരോട് ചോദിച്ച് ഞാൻ നിങ്ങളെ ഫോളോ ചെയ്യട്ടെ. അപ്പൊ ഖിദർ ഖിദർ അലൈഹി ഇസ്ലാം സമ്മതിച്ചിട്ടില്ല. എന്താ പറഞ്ഞത്? അല്ല, നിങ്ങൾക്ക് പറ്റൂല, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിവുണ്ടാവൂല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂല. അപ്പോ മൂസ അലൈഹി ഇസ്ലാം അല്ല, ഞാൻ ഫോളോ ചെയ്യാൻ. എന്നിട്ട് അവർ വേറെ മൂസ ഖിദർ അലൈഹി ഇസ്ലാം മാറ്റാണ് മൂസ അലൈഹി ഇസ്ലാം ചെയ്തത്. അപ്പം ഖിദർ അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇല്ല ഇല്ല, നിങ്ങൾക്ക് പറ്റൂല, നിങ്ങൾ എന്നെ ഫോളോ ചെയ്യാൻ. അപ്പൊ മൂസ അലൈഹി ഇസ്ലാം പറഞ്ഞു, ഒന്ന് മാപ്പാക്കണേ, ഞാൻ അടു അടുത്ത് അങ്ങനെ ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ കുറേ അവർക്ക് ബുദ്ധിമുട്ടുകൾ അടുപ്പിച്ച് ഉണ്ടായി. സുബ്ഹാനല്ലാഹ്. ഓരോ സ്കാളേഴ്സിനും നമ്മൾ എടുത്തു നോക്കുമ്പോൾ അവരുടെ ബാക്കിൽ കുറേ ഡിസ്റ്റർബൻസ് ഉണ്ടാവുക, കുറേ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക. അപ്പൊ നമ്മൾ എന്താക്കുക, നമ്മൾ ഇൽമിലേക്ക് അടുപ്പിച്ച് പോകുമോ ഇൻഷാ അള്ളാഹ് ഞാൻ ഈ കാര്യം ഇറങ്ങിയ കാര്യം അവസാനം വരെ ഇതിലുണ്ടാവും. എനിക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ ഇത് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അള്ളാഹുവിന്റെ തവക്കൽ കൊണ്ട് ഞാൻ ചെയ്ത് കഴിക്കും. പിന്നെ എൻ്റെ ടീച്ചേഴ്സ്മാരിനെ ഞാൻ ബഹുമാനിക്കും. ടീച്ചേഴ്സ്മാരിനെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ് നമ്മൾക്ക് ഇൽമ കിട്ടുക. എൻ്റെ ഒരു ഒരു കാര്യം ഒരു പങ്ക് വെക്കാണ്. അതായത് നമ്മൾ മദ്രസയിൽ പോകുന്ന സമയത്ത്, ഇപ്പോഴല്ല, അത് മുപ്പത് വർഷത്തിന് മുന്നുള്ള കാര്യമാണ്. എനിക്കൊരു പതിനേഴ് പതിനെട്ട് വയസ്സാകുമ്പോൾ ഞാൻ അവിടെ പോയി. അൽഹംദുലില്ലാ ശരിയ മുഅല്ലി ശരിയ പഠിച്ച് ആലിമ മുഅല്ലിമായി. ആ സമയത്ത് ഫസ്റ്റ് ഇയറിൽ ഒരു ഫൈവ് ഡേയ്സ് ആയിട്ടേ ഉള്ളൂ. ആ സമയത്ത് ഞങ്ങൾ ഉസ്താദ് ഞങ്ങൾക്ക് ആദ്യം പഠിപ്പിച്ചത് മുഅല്ലിമാണ് ബഹുമാനിക്കുക, അവർ പറഞ്ഞ അതിനപ്പുറം അവരുടെ അടുത്ത് ഒന്നും പറയരുത്. എന്നിട്ട് എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അവരുടെ കൂടെ എൻ്റെ കൂടെ വേറെ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അവർ ചെയ്ത മിസ്റ്റേക്സിന് അവരെ എണ്ണിപ്പിച്ച് വെക്കുമ്പോൾ എന്നെയും അങ്ങോട്ട് വിളിക്കും. ഞാൻ അവരെ കൂടെ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ ഒന്നും ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ഒന്നും പറയില്ല. മുഅല്ലിമ പറഞ്ഞ് അത്രയേ ഉള്ളൂ. എത്ര ഇമ്പോസിഷൻ വേണമെങ്കിലും ഇരുന്നിട്ട് എഴുതും, ഇരുന്നിട്ട് ചെയ്യും. സുബ്ഹാന കലിമയാണ് കൊടുക്കുക, ഇമ്പോസിഷൻ എഴുതാൻ കൊടുക്കുന്നത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി അത് എഴുതാൻ കൊടുക്കുക. എന്നാലും മുഅല്ലിമ പറഞ്ഞല്ലോണ്ട് അങ്ങനെ ചെയ്യും. അൽഹംദുലില്ലാ, അതിന് കുറേ ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എപ്പോഴും അവിടെ വിസിറ്റേഴ്സ് മദ്രസയിലേക്ക് വരുമ്പോൾ അവരെ വിളിച്ചിട്ട് എന്താക്കും, ആരെങ്കിലും ഒരാളെ വിളിക്കും. വിളിച്ചിട്ട് ഒരു ബയാനം മാതിരി പറയാൻ പറയും. ഞങ്ങൾക്ക് ഒരു ബയാനം അറിയില്ല. അപ്പൊ മദ്രസ ചേർന്നിട്ടേ ഉള്ളൂ, ഫൈവ് ഡേയ്സ് ആയിട്ടേ ഉള്ളൂ. അപ്പം പെട്ടെന്ന് മുഅല്ലിമ നോക്കാൻ തന്നെ പേടിയാവും ആ സമയത്ത്. അങ്ങനെ നോക്കിയപ്പോ ഫാത്തിമ അങ്ങോട്ട് വന്ന് പറയും പറയും ഇങ്ങനെ എത്രയോ പ്രാവശ്യം പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് എന്ത് വിചാരിച്ചിട്ട് പോയതാണ്, എനക്ക് ഒന്നും അറിയില്ല റബ്ബേ, എനക്കറിയാം, ഞാൻ വന്നിട്ട് ഒരു അഞ്ചാറ് ദിവസം ആയിട്ടുള്ളൂ, പക്ഷെ എന്റെ മുഅല്ലിമ പറയുന്നത് ഞാൻ അനുസരിക്കണം അങ്ങനെ വിചാരിച്ച് അങ്ങനെ പോയി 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 അൽഹംദുലില്ലാ അത് എത്രയോ ഒരു ഇപ്പൊ വരെ അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയത്. എന്റെ മുഅല്ലിമയുടെ ഒരു കാരണം കൊണ്ട് അള്ളാഹുന്റെ അനുഗ്രഹത്തിന് അടുത്ത് അൽഹംദുലില്ലാ. അപ്പൊ നമ്മൾ മുഅല്ലിമ പറയുന്ന ഓരോ കാര്യവും നന്നായിട്ട് അവരോട് നമ്മൾ അനുസരിക്കണം. നമ്മൾ വിചാരിക്കും ഇതെന്താ മുഅല്ലിമ അങ്ങനെ പറയുന്നത്, അതെന്താ മുഅല്ലിമ, അവർ മുഅല്ലിമക്കളൊക്കെ കുറേ ബുദ്ധിമുട്ടായിട്ട് അങ്ങോട്ട് വന്നത്. പിന്നെ നമ്മളെ കാര്യങ്ങൾ അവസാനം വരെ അത് നടത്തണം. അടുത്തെന്താ പിന്നെ ഇജാസന്റെ കാര്യത്തിൽ വളരെ ഒരു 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 കാര്യമുണ്ട്. നമ്മൾ എന്ത് എന്താക്കും, ഉസ്താദന്മാർ അത് കറക്റ്റ് ഇല്ലെങ്കിൽ ഇജാസ തരില്ലാൻ പറഞ്ഞാൽ അതിന് നമ്മൾക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടാവും. അത് ഉണ്ടാവരുത്. ഇതും ഒരു ഖൈറാണ്. ഇതെന്തിനാണ് ആയത്? പിന്നെയും നമ്മൾക്ക് ഒന്നും കൂടി പഠിക്കാൻ വേണ്ടിയിട്ടാണ്. മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്ക്. അൽഹംദുലില്ലാ. ആകെ നമ്മൾ നല്ല ബഹുമാനത്തോടു കൂടി അതിന് ടൈം കുറെ മെനക്കെട്ട് കൊടുക്കേണ്ടതാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ ഫാമിലിന്റെ കൂടെ ഉള്ളതല്ലേ, എങ്ങനെയാ ടൈം കൊടുക്കുക, എങ്ങനെയാണ് സഹാബത്ത് റളിയല്ലാഹു തആല അൻഹു അവർക്ക് ടൈം കൊടുത്തത്? സുബ്ഹാനല്ലാഹ്, അവർക്ക് ഫാമിലിന്റെ കൂടെ തന്നെ ഉണ്ടായി, മക്കളൊക്കെ ഉണ്ടായി, എത്ര വൈഫ് ഉണ്ടായി. എന്നിട്ടും അവർക്ക് അള്ളാഹ് ഖുർആനിൽ എന്താ പറയുന്നത്? ഇന്ന അല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. അവർ കച്ചവടം ചെയ്തിട്ടുണ്ട് അള്ളാഹുവിനോട്. എന്ത് കച്ചവടം ചെയ്തത്? അള്ളാഹ് ഖുർആനിൽ പറയാണ് ഇന്ന അല്ലാഹു ഇഷ്തറാ മിനൽ മുഅ്മിനീൻ, അള്ളാഹ് മുഅ്മിനുകളുടെ അടുത്ത് നിന്ന് വിലയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. എന്തിനെ? അൻഫുസഹും വ അംവാലഹും, അവരുടെ ആത്മാക്കളെയും അവരുടെ സ്വത്തുക്കളെയും. എന്തിനാണ് വാങ്ങിയത്? ബിഅന്ന ലഹുമുൽ ജന്ന. അവരുടെ സമ്പത്തുക്കളെ എന്തിനാ വാങ്ങിയത്? ബിഅന്ന ലഹുമുൽ ജന്ന, സ്വർഗമുണ്ട്. അവർ തങ്ങളെ എത്ര ചോറ് അങ്ങോട്ടേക്ക് കൊടുത്ത്, സുബ്ഹാനല്ലാഹ്, നമ്മളൊക്കെ അങ്ങനെ കൊടുക്കുന്നുണ്ടോ? എത്ര ജിഹാദിൽ പോയിട്ടുണ്ട്, നമ്മളൊക്കെ അങ്ങനെ ജിഹാദ് ചെയ്യുന്നുണ്ടോ? അവർക്കറിയാം ജിഹാദിൽ പോയാൽ നമ്മള് നമ്മള് ജീവൻ പോയി പോയും പോവും, നമ്മൾ കുറേ കുർദി ഉണ്ടാവണൊക്കെ അറിയാം. എന്നിട്ടും അവർ പോയി. എന്തിനു വേണ്ടിയിട്ട്? സ്വർഗത്തിന് വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾക്കിപ്പൊ ജിഹാദില്ല. നമ്മളെ ജിഹാദ് എന്താ? നമ്മളെ ടൈം കൊടുക്കുക. നമ്മൾ ടൈം കൊടുത്ത് അതിനു വേണ്ടിയിട്ട് പഠിക്കുക. ഓക്കെ, നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പിന്നെ നമുക്ക് വേണ്ടിയത് എന്താ?
ഇമാം ഖാഖാനി പറയുന്ന ഒരു വാക്കാണ്, അഖൂലു മഖാല മുഅജിബൻ ലിഉലിൽ ഹിജ്രി വലാ ഫഖ്റ ഇന്നൽ ഫഖ്റ യദ്ഉ ഇലൽ കിബ്രി. അവർ ഈ ഖാഖാനി പറയുന്നത് ആദ്യം വന്ന തജ്വീദിന്റെ പോയമാണ്. അത് പറഞ്ഞിട്ട് പറയാ, എനിക്ക് ഞാനാണ് ആദ്യം ഈ തജ്വീദ് പോയം കൊടുക്കാണ്, എന്നാലും എനിക്ക് ഫഹ്ർ മമത ഉണ്ടാവരുത്, അങ്ങനെ ഒരു കിബിർ ഒരു ആണം ഉണ്ടാവരുതെന്ന് പറയാ. സുബ്ഹാനല്ലാഹ്, ഒന്ന് ആലോചിച്ച് നോക്കി. സോ അതുകൊണ്ട് നമ്മൾ ഇൽമ പഠിക്കുന്ന നമ്മൾ അവസാനം വരെ എത്തണം. അവസാനം വരെ നമ്മൾ ഈ നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കയ്യാതെ ഞാൻ പുറത്തേക്ക് വരില്ല. ലൻ അബ്റഹ ഹത്താ അബ്ലുഗ് അങ്ങനെ വിചാരിക്കണം. പിന്നെ നമ്മുടെ അടുത്ത് ഫഹ്ർ ഉണ്ടാവരുത്. നമ്മളെ അഖ്ലാഖുകൾ, നമ്മളെ ഖുർആൻ പഠിക്കുന്നതിനനുസരിച്ച് നമ്മളെ അഖ്ലാഖുകൾ മാറണം. എന്തിനാ പറഞ്ഞാൽ പ്രവാചകർ പറയുന്നത്, ആ പ്രവാചകരുടെ അഖ്ലാഖുകളെ പറ്റിയിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ എന്താ പറഞ്ഞത്? കാന ഖുലുഖുഹു ഖുർആന. അങ്ങനെ അവരുടെ ഖുലുഖ് ഫുള്ളും ഖുർആനാണ്. അങ്ങനെ നമ്മൾ ഖുർആൻ പഠിച്ചതിന് ശേഷം നമ്മളെ ദേഷ്യം കുറയണം, നമ്മളെ വാക്കുകൾ നല്ല ഭംഗിയാവണം, അള്ളാഹുവിനെ അടുക്കുന്ന കാര്യങ്ങൾ സംസാരിക്കണം. ആകെ നമ്മൾ ഈ ഇൽമിന് വേണ്ടിയിട്ട് വന്നിട്ട് നമ്മൾ നമ്മളെ അഖ്ലാഖിൽ ശരിയാക്കിയിട്ട് നമ്മൾ ഖുർആനിൽ എവിടെ എത്തണം വിചാരിച്ചിട്ടുണ്ടോ അവിടെ വരെ എത്തണം. ഇൻഷാ അള്ളാഹ് എല്ലാവരും അഹ്ലുൽ ഖുർആനായിട്ട് നമ്മൾ ആഖിറത്തിൽ റബ്ബിനോട് ഇരിക്കാൻ അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. മാഷാ അള്ളാഹ്, എല്ലാവരും ഭയങ്കര സ്ട്രൈവ് ചെയ്തിട്ടുണ്ട്. അള്ളാഹ് ഖുർആനിൽ പറയുന്നുണ്ട്, വല്ലദീന ജാഹദു ഫീനാ ലനഹ്ദിയന്നഹും സുബുലന. ആര് നമ്മളെ പാതയിൽ അധികം സ്ട്രൈവ് ചെയ്യുന്നുണ്ടോ അവർ ലനഹ്ദിയന്നഹും സുബുലന, അവരുടെ പാതയിൽ നമ്മൾ എളുപ്പമാക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. വഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. അള്ളാഹ് നற்കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരോടുണ്ടെന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു മുഹ്സിനുകളായിട്ട് അള്ളാഹു നമ്മൾ ജന്നത്തുൽ ഫിർദൗസിൽ എല്ലാവരെയും ഒன்று കൂട്ടി ചേർത്ത് വെക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബിൽ ആലമീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.